അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയില്ലേ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ, സീതത്തോട്ടിലായിരുന്നു. എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ രണ്ടാം തീയതി രാത്രി, രണ്ടാം തീയതി വൈകുന്നേരം അപ്പം ഞാൻ തിരിച്ചു പോന്നു. തിരിച്ച് ആ ഇവിടെ എത്തിയപ്പോൾ മൂന്നാം തീയതി രാവിലേക്കായി. പിന്നെ ക്ലാസ്സും കാര്യങ്ങളുമായിരുന്നു, തിരക്കും കാര്യങ്ങളൊക്കെ ആയി. വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ഒരു ഒരു മൂഡില്ലായിരുന്നു. അതുമല്ല വീട്ടിലൊരു മരണം ഉണ്ടായി. ഞങ്ങളുടെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ മാമി മാമി മരിച്ചു. ഈ വയ്യായിരുന്നു, സുഖമില്ലാതെ കിടക്കുമായിരുന്നു. പക്ഷെ മരണം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു ഷോക്കിൽ നിന്ന് ഇപ്പോഴും അങ്ങനെ എത്തിയിട്ടില്ല. എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ കിടുവിനെ സ്കൂളിൽ ചേർത്ത് കണ്ടായിരുന്നു. അങ്ങനെ കിടുവിന് ഉം ഭയങ്കര ആള് ഭയങ്കര ഹാപ്പിയാ. അവന് അംഗൻവാടിയിലായാലും ഒരുപാട് പിള്ളേരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരുപാടൊന്നല്ല, അവന് ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു അംഗൻവാടി പോകാനായാലും. ഇനിയിപ്പോൾ സ്കൂളിലായതുകൊണ്ട് കുറേ കൂട്ടുകാരെയൊക്കെ കിട്ടിയോണ്ട് ഉം അവന് നിലത്തങ്ങുമല്ല. രാവിലെയൊക്കെ ഇപ്പം നേരത്തെ എണീക്കും, പെട്ടെന്ന് കുളിക്കും, ബാഗൊക്കെ ആയിട്ട് അങ്ങ് പോകും. ആ നേരെ പുറകെ കിടന്ന് കളിക്കുന്നത് അമ്മേ. അതെന്തുവാടെ അവിടെ എന്താ? ഞാൻ കട്ടൻ ചായ വെച്ചായിരുന്നു. അങ്ങനെ ക്ലാസ് തുടങ്ങി. ഇനിയും പിന്നെയും പിന്നെ ഇനിയും വീഡിയോക്ക് കുറച്ചൊക്കെ ക്ഷാമവും കാര്യങ്ങളും ക്ഷാമവും കാര്യങ്ങളും എല്ലാം എടുത്താലും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാൻ താമസിക്കും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങി, സെക്കൻഡ് ഇയർ ആണ്, ഒരുപാട് പണികളുണ്ട്. പഠിക്കാനായാലും എഴുതാനായാലും വർക്കുകളായാലും നമുക്ക് കുറേ ഉണ്ടാവും. പിന്നെ എക്സാംസ് എനിക്ക് ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം തുടക്കമൊക്കെ ആയിട്ട് ഇൻറ്റേർണലും ഉണ്ടാവും, എക്സ്റ്റേണൽ എക്സാമും ഉണ്ടാവും. അപ്പം അതെല്ലാം കൂടിയിട്ട് എല്ലാം കൂടെ നടക്കുകയല്ല. മോളെ മണി അമ്മയും നല്ല ഡൗൺ ആണ്. പിന്നെ വീഡിയോ ഇടണം, ഇടാതെ വേറെ വഴിയില്ല, അതുകൊണ്ടങ്ങ് ഇടുന്ന. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്ത് ശ്രദ്ധിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. ആരോഗ്യം ശ്രദ്ധിച്ചിട്ടുള്ള വീട് നോട്ടവും കാര്യങ്ങളൊക്കെ മതി. ഗൾഫിൽ കിടന്ന് പണിയുന്നവരായാലും എല്ലാവരോടും എല്ലാവരോടും കൂടെ ഞാൻ പറയുന്നത്, ഗൾഫിൽ കിടന്ന് നിങ്ങൾ മട മണ്ടാന്ന് പണിയെടുക്കുന്ന നാട്ടിൽ പൈസ അയക്കും. നിങ്ങൾ ചിലപ്പോൾ കുബൂസ് പോലെ നിന്നിട്ടായിരിക്കും പണിയൊക്കെ എടുക്കുന്നത്. മര്യാദയ്ക്ക് ആഹാരമൊക്കെ കഴിച്ച് ശരീരമൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുണ്ടെങ്കിലേ അവരും ഉണ്ടാവുള്ളൂ. ആ ഒരു കാര്യം എപ്പോഴും ഓർമ്മ ഉണ്ടാവുക. അല്ലാണ്ട് സീരിയസ് ആയി പോകുന്നുണ്ടല്ലേ, എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര സീരിയസാണ്. എന്തായാലും അതുമല്ല, ഞങ്ങളുടെ കോളേജിൽ നിന്ന് കുറേ മിസ്സുമാർ പോയി. കുറേ മിസ്സുമാരെന്ന് പറഞ്ഞാൽ വേറെ കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്ന കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളുടെ നാല് മിസ്സുമാർ പോയി. ഞങ്ങളുടെ മറിയുമ്മ മിസ്സ് പോയി, ഷഹദ മിസ്സ് പോയി, ഷാന മിസ്സ് പോയി, മൂന്ന് മിസ്സുമാരിപ്പോൾ പോയി.
അവരൂടെ പോയോണ്ട് ക്ലാസ്സിലും പോകുമ്പോ ഒരു ഒരു ഇതില്ല, എന്തൊക്കെയൊക്കെയോ ഒരു തകരാറ് പോലെ. അവരൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
മൊത്തത്തിൽ തകരാറല്ലേ?
ഉം. ശരിയാവും, ഇതും അതിജീവിക്കും. മിസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പോവാന്നറിയുമ്പോഴാട്ടോ അത് വേറൊരു സങ്കടം. പോവാണ്ട് വേറെ വഴിയില്ലല്ലോ. ഉം. ഉം. എന്തേലും പറ.
വീഡിയോ ഇടാൻ കുറെ അമാന്തിച്ചല്ലേ?
ഉം, കുറച്ച്.
വല്ലാത്തൊരു ട്രാജഡി ആയിപ്പോയി നാത്തൂൻ്റെ കാര്യം.
അമ്മയുടെ നാത്തൂന് ഞാനും ദീപ്തി ചേച്ചിയും പോലുള്ളൊരു ബന്ധമായിരുന്നു അവര് തമ്മിൽ.
അമ്മയുടെ നാത്തൂനെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കളിക്കൂട്ടുകാരിയായിരുന്നു. ചെറുപ്പം തൊട്ടേ ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കൂടെ നിന്നാ വളർന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു. വല്ലാതെ മനസ്സങ്ങോട്ട് ഇപ്പോഴും ശരിയായിട്ടില്ല.
ഉം.
മരണം അതെപ്പോഴായാലും സംഭവിക്കും. ഇന്നാർക്ക് ഇന്നപ്പോഴ് എപ്പോഴ് ഒന്നും പറയാൻ പറ്റത്തില്ല. അത് ആരോഗ്യ പ്രശ്നം വല്ലാതെ കൂടുതലായിപ്പോയി. വയറ്റിനകത്തായിരുന്നു ക്യാൻസർ. ശ്രദ്ധിച്ചില്ല, അതാ പറ്റി. നാലാം സ്റ്റേജ് ആയപ്പോഴാണ് അറിയുന്നത് തന്നെ. അതുവരെ കൊണ്ടു നടന്നു. ആദ്യം തൊട്ടേ കുറച്ച് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ച് കാലം കൂടെ ആയുസ്, ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ആയുസിനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റത്തില്ല. എന്നാലും കുറച്ചുകൂടെ ഒന്ന് നീട്ടി കിട്ടും, അത്ര തന്നെ. ഇത് വളരെ പെട്ടെന്നായിപ്പോയി. അതങ്ങോട്ട് മനസ്സിൽ നിന്ന് പോകത്തില്ല.
ഉം. അത് അങ്ങനെ പോവാനാ, അത് ഉടനെ മനസ്സിൽ നിന്ന് പോകത്തില്ല.
അതങ്ങനെ അത് പോവുകയല്ല.
അതൊരിക്കലും പോവില്ല. ചില മുറിവുകൾ നമ്മൾ എന്തൊക്കെ കാണിച്ചാലും പോകത്തില്ല മനസ്സിൽ നിന്ന്.
നമുക്ക് പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ
ഓർ അതായത് നമ്മൾ ബോധപൂർവം ചില സമയം ഓർക്കാതിരിക്കുക. ഒരു മുറിവ് അങ്ങനെ നമ്മൾ മറക്കുകയോ അല്ലെങ്കിൽ മാഞ്ഞു പോവുകയോ ചെയ്യത്തില്ല. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചില ചില ശാരീരിക പ്രശ്നങ്ങൾ നമ്മൾ മനഃപൂർവ്വം മൈൻഡ് ചെയ്യാതിരിക്കും. അതായത് നമ്മൾ നിസ്സാരം കയ്യിലുള്ള ലൊട്ടിലൊടുക്ക് ഗുളികകളൊക്കെ കഴിച്ച് മാറ്റും. ചിലപ്പം വയറുവേദനയാണെങ്കിൽ ഗ്യാസ് കയറിയതാ നമ്മൾ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കും. ഏതിലേലും വഴി തലവേദന പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഡോളോ അല്ലെങ്കിൽ പാരസെറ്റമോൾ കഴിക്കും. തുമ്മലാണെങ്കിൽ സിട്രസിൻ കഴിക്കും. ഞാൻ തുമ്മൽ, എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്, ഞാൻ സിട്രസിൻ കഴിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ഇപ്പം തുമ്മി തുമ്മി ഞാൻ ചാവാൻ തുടങ്ങിയാലും ഞാനിപ്പോൾ ഗുളിക കഴിക്കത്തില്ല. അങ്ങനെ ഓരോ ഗുളികകൾ കഴിക്കും, ശ്രദ്ധിക്കുകയില്ല. അങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ പോയി പോയി പോയാണ് ഈ പല അസുഖങ്ങളും പിന്നെ കുറച്ചും കൂടെ ആ കയ്യിൽ നിന്ന് പോയി തുടങ്ങുന്നത്.
പിടിച്ചാൽ കിട്ടാത്ത രീതിയിലായി പോകുന്നു. മോ മോടെ അച്ഛൻ തന്നെ ഗ്യാസാ ഗ്യാസാന്നും പറഞ്ഞ് ആദ്യം വെച്ചുകൊണ്ടിരുന്നതാ പറ്റിപ്പോയത്. അന്ന് ഞാൻ പറയുമായിരുന്നു ഇത് ഗ്യാസല്ല, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ അങ്ങനെ അതും അങ്ങ് വഷളായി. ഇതും അതുപോലെ ആയാലും തൊട്ടേ ഗ്യാസിൻ്റെ പ്രശ്നമായിരുന്നു. അന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും നല്ലൊരു ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്, വേറെ എന്തെങ്കിലും കുഴപ്പമാണോ ഇല്ലയോ നമുക്കറിയാൻ പറ്റത്തില്ല, കൊണ്ട് നോക്കാൻ പറഞ്ഞപ്പോഴൊന്നും ഒന്നും നിങ്ങളൊന്നും ഇല്ലടി വെച്ചേ, ഇത് ഗ്യാസിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് പറഞ്ഞു. രണ്ട് വർഷത്തോളം ഡൽഹിയിൽ മോടെടുത്തായിരുന്നു. അവിടുന്ന് വന്നു കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇത് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഏതായാലും ആ ഒരു അത് കഴിഞ്ഞു പോയി. ഈ ലോകത്തെ ജീവിതം മതിയായി, അത് തിരിച്ചു പോയി. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ഒരിക്കൽ പോവും,
ജനിച്ചാ മരിക്കണം, അത് തിയറിയാ.
ഈ സമയം കടന്നു പോവും. അതാണ് മനുഷ്യജീവിതം. എന്തായാലും മനസ്സിനങ്ങോട്ട് ഇപ്പോഴും അങ്ങോട്ട് ശരിയാകുന്നില്ല ഏത് തരത്തിൽ കൂടെ നോക്കിയാൽ. ചെറുപ്പം തൊട്ടേ ഒന്നിച്ച് കളിച്ച് വളർന്ന് പിന്നെ ആങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ ഈ എൻ്റെ ഒരു ആങ്ങളയുടെ ഭാര്യയല്ലൊരു നാത്തൂനെന്ന രീതിയിൽ എനിക്കവളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങനല്ല, അങ്ങനല്ല ഞങ്ങൾ ജീവിച്ചത്.
ഭയങ്കര സ്നേഹമായിരുന്നു രണ്ടും കൂടെ.
ആ ചെറുപ്പത്തിൽ തൊട്ട് കണ്ട കണ്ട സ്നേഹം, ആ കളിച്ച് നടന്ന ആ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
അയവള്ളി പൊട്ടിയതാണോ?
അല്ല, ആ കമ്പ് പോയത്.
അല്ല. ആ.
കുട്ടിക്കാലം തൊട്ടേ കളിച്ച് വളർന്ന് വന്ന ആ ഒരു സ്നേഹബന്ധം അതെന്നും മരിക്കോളം ആ സ്നേഹം മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. ചെറുപ്പത്തിലാണേലും കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്ന പ്രായം തൊട്ടേ കൂടുള്ള കൂടെ ഉണ്ടായിരുന്നതാ.
അയ്യോ, ഇവരുടെ കൊറേ കഥകളുണ്ടായിരുന്നേ എന്റെ ദൈവമേ, കൊറേ കഥകൾ കേട്ട് കേട്ട്.
എന്ത് കാര്യത്തിനായാലും എവിടെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ പുറത്ത് പണി ചെയ്യാൻ പറ്റുന്ന പ്രായമായപ്പോൾ തൊട്ടേ അമ്മൂമ്മ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യിക്കുമായിരുന്നു. ഇപ്പം എന്താ പറയുക, കിണറ്റുകര വെച്ചോ അല്ല അടുക്കള വെച്ചോ ഒരു പാത്രം കഴുകാൻ സമ്മതിക്കൂല. കഞ്ഞിക്കലം ഉണ്ടെങ്കിൽ അത് ഒരു ചകിരിയും തന്നിട്ട് തോട്ടി പറഞ്ഞു വിടും. അവിടെ ചെന്നിട്ട് ചാരം തന്നു വിടുന്നത് ഞാൻ ആ കലത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തോട്ടിലും കമത്തും. എന്നിട്ട് തോടിന്റെ സൈഡിൽ ഇങ്ങനെ പിരിപിരാന്നുള്ള മണ്ണുണ്ട്, ആ മണ്ണിട്ട് കലം തേച്ച് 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 വീട്ടിൽ കൊണ്ടുവരും. എന്തെങ്കിലും ഒരു അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ അഴുക്കിരുന്ന് കഴിഞ്ഞാൽ അത്രക്കുള്ള പ്രായമുള്ളന്ന് അഴുക്കിരുന്നാൽ വീണ്ടും അതെന്നെ കൊണ്ട് ഓടിക്കും. ആ കൂട്ടത്തിൽ ഇവളും കാണും. എന്നോട് പറയും ഇതിട്ട് പറിച്ച് തേക്കാന്ന് പറയും. ഒരിക്കൽ ചെറുതണം അവിടെ നിന്നത് അതാണെന്നറിയാൻ വയ്യാതെടുത്ത് തേച്ച് കയ്യും മുഖവും ആകെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടിച്ച് അവള് കുളിച്ചിട്ട് കയറി വന്നപ്പോ അത് വീണ്ടും ഞാൻ പറിച്ച് അവിടെ മേത്തിട്ട് തൂത്തത്. അങ്ങനെ അങ്ങനെ കുറെ കുറെ ഓർമ്മകള്.
ഈ ഏട്ടനും ഞാനും ഒക്കെ ഇടയ്ക്ക് എ ബി എ ബി എന്ന് പറയത്തില്ലേ? A B A B A B വരും, എ ബി വിളിക്കും എന്നൊക്കെ പറയത്തില്ലേ? അത് മാമൻ പണ്ട് മാമിയുടെ നമ്പർ അങ്ങനെ സേവ് ചെയ്ത് വെച്ചിരുന്നു, എ ബിന്നെ എന്റെ ഭാര്യ, എ ബി എന്റെ ഭാര്യ. ആ മാമിയുടെ കാര്യം പറയുന്നേ. പാവമാ പുള്ളിക്കാരി, എന്തോ സ്നേഹമാണെന്നറിയോ കണ്ടു കഴിയുമ്പോ.
എനിക്ക് ചെറുപ്പത്തില് ആരും എന്നെ പിന്നെ ഞാൻ പറയുന്നതിനെ ആരും തെറ്റിദ്ധരിച്ച് കമന്റ് ഇടുകയും ചെയ്യും. മരം കയറുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. വീട്ടില് ഈ വനം വെട്ടിയെടുത്ത് കുറെ ഭൂമി ഉണ്ടായിരുന്നു. അതിനകത്ത് അപ്പൂപ്പൻ നിറച്ച് പറങ്കാവ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ മരത്തെ കയറി രണ്ട് പറങ്ങാപ്പഴവും പറങ്ങാണ്ടിയും പറിച്ചില്ല എനിക്കൊരു സമാധാനം ഉണ്ടാവൂല.
ഞാൻ ആ മരത്തിന്റെ മണ്ടയ്ക്ക് കയറി പറങ്ങാപ്പഴം ഉലുത്തിയിടും, അവളത് പറക്കിയെടുക്കും. എന്നിട്ട് പഴമെല്ലാം അവിടെ തന്നെ ഇരുന്നിട്ട് തിന്നും. പറങ്ങാണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് പോരുകയും ചെയ്യും. എന്നിട്ട് അപ്പവും വരുന്നുണ്ട് ചോദിക്കും, അത്രയും പറങ്ങാണ്ടി ഇറുത്ത് അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, അത് രണ്ട് ആരാ ചെയ്തെന്ന് അങ്ങ് പറഞ്ഞാൽ മതിയെന്ന്. ഇവള് നേരത്തെ ഏതാ കയറി ഇവിടെ വീട്ടിൽ പോകും, റോഡിന് അപ്പുറം ഇപ്പുറമായിട്ടാ വീട്. അവള് കയറി അങ്ങ് പോകും. എന്നെ അവിടെ നിന്നിട്ട് വിളി, മക്കളേന്നെ വിളിക്കുള്ളൂ, മക്കളേ വിളിക്കുമ്പോ ഞാനെടുത്തൊരു ഞാൻ തന്നെ അല്ലായിരുന്നു, പൊടിമോളും ഉണ്ടായിരുന്നു കൂട്ടിന്.
പൊടിമോളും മണിയും.
കൊറേ ഉണ്ടായിരുന്നു, ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, കൊറേ ചെറുമക്കളുണ്ടായിരുന്നു എൻ്റെ അപ്പൂപ്പന്. ആ കൂട്ടത്തില് ഉള്ളതാ ഞങ്ങൾ രണ്ടെണ്ണം, ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളാണ്. എന്താ പറയാ. പിന്നെ കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഞാൻ നേരത്തെ ഇങ്ങ് പോന്നു.
മാമി മാമനെ സ്നേഹിച്ച് കെട്ടിയതാ. അവര് ലവ് മാരേജാ.
ആ എന്നെ നേരത്തെ വീട്ടിൽ കൊണ്ടുവന്നു. ഒരു പതിനാറ് വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ എന്നെ കെട്ടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവരുടെ കല്യാണം നടക്കുന്നത്. ആദ്യം തൊട്ടേ ഇവരുടെ ലൈൻ വലിക്കും തൊട്ടേ എനിക്കറിയാം ഇവർ ലൈൻ വലിക്കും. പ്രായം അതാണെങ്കിലും ഇവരുടെ തമ്മിൽ ഈ രണ്ട് കിളികൾ തമ്മിൽ കുറുകുറാന്ന് പറയുന്ന ഒരു കൂറപ്പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ ഒരിക്കൽ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവർ തമ്മിൽ ചെറിയ സ്നേഹത്തിലാന്ന് പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെയൊന്നും നടക്കൂല, അങ്ങനെയൊന്നും നടക്കൂല, കുടുംബത്തോടനെ കെട്ടിക്കൂല എന്നൊക്കെ അങ്ങനെ പറഞ്ഞു വെച്ചതൊക്കെയാ.
ചാരത്തി ഒറ്റ കൊടുക്ക് യൂദാസേ.
പക്ഷെങ്കിൽ വിധി എന്നൊരു കാര്യമുണ്ടല്ലോ, അത് വളരെ സത്യമായ കാര്യമാണ്. നമ്മൾ ജനിച്ച് ഭൂമി വീഴുമ്പം തന്നെ ദൈവം നിശ്ചയിക്കും ഇന്നാർക്കുള്ളതാ ഇന്നാരെന്നുള്ളത്. അത് അതുപോലെ നടക്കുകയുള്ളൂ.
പോയപ്പോ നെക്സ്റ്റ് ചേച്ചിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയും ഞാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാ ബന്ധുക്കളും വന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ ബന്ധുക്കളും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുന്ന പല ആൾക്കാരെയും കാണുന്നത് കല്യാണം, മരണം അങ്ങനെയുള്ള സമയങ്ങളിലാണ് ബന്ധുക്കളെല്ലാം കാണാൻ പറ്റുന്നത്. എല്ലായിടത്തും നമുക്ക് പോയി എല്ലാവരെയും കാണാൻ പറ്റുന്നൊന്നും വരത്തില്ല. എല്ലാവരെയും കണ്ടു,
കല്യാണത്തിനും അങ്ങനെ എല്ലാവരെയും ഒന്നും കാണാൻ പറ്റത്തില്ല. മരണമൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരെയും കാണും.
എല്ലാവരും കണ്ടു, എല്ലാവരും വന്നു, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു, മൺമറഞ്ഞു.
ഉം.
ഇനി ആ ഓർമ്മകളിങ്ങനെ നിൽക്കും.
അത് നിക്കണമല്ലോ.
അത് നിൽക്കുമല്ലോ, പോവില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഓർമ്മകൾ നിൽക്കുമ്പോഴാ ശരിക്കും മനുഷ്യൻ മരിക്കുന്നത്. എനിക്ക് തോ- എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ആ ഓർമ്മ നശിച്ചു കഴിയുമ്പോൾ പിന്നെ മനുഷ്യനില്ലല്ലോ, പോയല്ലോ.
അങ്ങനല്ല, ഇപ്പൊ മരിച്ച മനുഷ്യരുടെ ആയാലും അവരുണ്ടായിരുന്നു എന്നറിയിക്കുന്ന ഓർമ്മകളില്ലേ, ആ ഓർമ്മകൾ ഉള്ളിടത്തോളം കാലം അവർ ശരിക്കും മരിക്കുന്നില്ല.
നമ്മുടെ നമ്മുടെ മനസ്സിലവർ ജീവിക്കുകയല്ലേ.
ആ, അത് എനിക്ക് എനിക്ക് തോന്നിയ തീ- കാര്യം കേട്ടോ. ഇപ്പോഴും നമ്മുടെ മൈൻഡിൽ എത്രയോ പേര് ജീവിച്ചിരിപ്പുണ്ട്. അവർ മരിച്ചു നമുക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ. അത്രേ ഉള്ളൂ. അവർ ജീവി വല്ലാത്ത തത്വങ്ങളും പറയുന്നു.
നാത്തൂ മരിക്കുന്നതിന് ഒരാഴ്ചക്ക് മുന്നേ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, രാജമ്മയെന്ന് പറഞ്ഞിട്ട്. അതെനിക്ക് മീൻകുഴി വീട്ടിൽ വന്നിട്ട് കിട്ടിയൊരു കൂട്ടുകാരിയാണ്. അവിടെ മാമൻ അതിന് ഒരാഴ്ചക്ക് മുന്നേ, പുള്ളിക്കാർ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് രാവിലെ ഉറങ്ങാൻ കിട രാത്രി ഉറങ്ങാൻ കിടന്നത്. രാവിലെ കാണാനിട്ട് ചെന്ന് ഡോറിന് തട്ടി വിളിക്കുമ്പം പിന്നെ ഡോറ് തല്ലി പൊളിച്ചകത്ത് കയറി നോക്കുമ്പം പുള്ളി പോയി. ഞങ്ങളെല്ലാം ഒരു വീട് പോലെ കഴിഞ്ഞ ആൾക്കാരാണ്, അടുത്തടുത്ത്.
മരണവാർത്തയല്ലാതെ വേറെ എന്തെങ്കിലും പറ. ആ പിന്നെ തിങ്കളാഴ്ച ഞങ്ങളെ ക്യാൻറ്റീനൊക്കെ തുറക്കും. ഈ ഇപ്പൊ പിന്നെ മൂന്നാം തീയതി ക്ലാസ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ക്യാൻറ്റീനൊന്നും ഇല്ലായിരുന്നു. അതുമല്ല പിള്ളേർ കുറവായിരുന്നു. അതുകൊണ്ട് പിന്നെ കോളേജിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച ഒമ്പതാം തീയതി തൊട്ട് നമുക്ക് റെഗുലറായിട്ട് ക്ലാസ്സസ് ഉണ്ടാവും.
നീ പറ, ഞാൻ വരാവേ.
പുതിയ ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ തന്നു. എല്ലാം ഇനിയും പഴയ പടി ഹറിബറി ആയിരിക്കും എല്ലാം. അപ്പം നോക്കട്ടെ, ഫോണ് അലൗഡ് ആണെങ്കിൽ ഞാൻ തിങ്കളാഴ്ച ഉള്ളൊരു ഡേ ഇൻ my life കാണിക്കാം. നോക്കാം, ഉറപ്പ് പറയുന്നില്ല. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ടുള്ള ഓരോരോ പരിപാടി. നമ്മൾ ഡേ ഇൻ my life ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് തോന്നല്ലേ? ഇല്ല ഇല്ല, ഡേ ഇൻ my life നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഡേ ഇൻ my life ചെയ്യാട്ടോ, ചെയ്യണമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമന്റ് ബോക്സിലുണ്ടായിരുന്നു. ചെയ്യാം, നോക്കാം. കുറേ വർക്കുകളുണ്ട്, കുറേ വായിക്കാനുണ്ട്. എഴുതാൻ എന്തായാലും ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും ഇല്ല. ഇനി ക്ലാസ് തുടങ്ങി കഴിയുമ്പോഴേ എഴുത്തുണ്ടാവുള്ളൂ. എക്സാം ഇങ്ങനെ ചടപടേന്ന് വരുന്നോണ്ട് നല്ല പണിയാ. കുറേ ഉണ്ടിരുന്ന് പഠിക്കാൻ. മണി പ്ലാന്റ് കുറേ ഒഴിവാക്കി, എന്തായാലും ഇനിയും കിളിച്ചു വരും. അതുകൊണ്ട് ആ ചട്ടിയിലെ സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് പകരം വേറെ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കണമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നു.
കൊല്ലത്തെ നിൽക്കുക,
കൊല്ലത്തെ എങ്കിൽ കൊല്ലത്തെ
അതാകുമ്പോൾ ഇടയ്ക്കൊരു മുളക് പറിച്ചെടുക്കാം.
കാന്താരിക്കൊല്ലം.
ഇങ്ങോട്ടൊന്ന് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ
മാമ ഇവിടെ വന്നിട്ടുണ്ട് മഞ്ജു ചേച്ചിയുടെ കല്യാണത്തിന്.
കല്യാണത്തിന്
ഇവിടെ വന്നിട്ട് ഇവിടെ നിക്ക് ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്ത കുറച്ച് നാൾ
അനിയത്തിയുടെ മോടെ കല്യാണത്തിന് വന്നിട്ടുണ്ട്, പിന്നെ വന്നിട്ടില്ല. മോടെ ഇവിടെ കല്യാണത്തിന് ഡൽഹിയിലെ മോടെ പ്രസവത്തിന്റെ കാര്യം, അവിടെ മോടെ പ്രസവത്തിന്റെ കാര്യത്തിന് ഡൽഹിക്ക് പോയേക്കുമായിരുന്നു.
അവിടെ ആയിരുന്നു.
ഇപ്പോഴും അവള് ഗർഭിണി തന്നെയാണ്.
മാമി സൂപ്പർ തയ്യക്കാരിയാ പുള്ളിക്കാരി. എൻ്റെ ഒരുമാതിരിപ്പെട്ട ഡ്രസ്സുകളൊക്കെ തയ്ച്ചോണ്ടിരുന്ന മാമിയായിരുന്നു.
എൻ്റെ ബ്ലൗസ്
പുള്ളിക്കാരിയുടെ കുറേ ഐഡിയാസ് ഉണ്ട്. ആ രീതിയിൽ വെട്ടി നല്ല അടിപൊളിയാക്കി കൈ തരുമായിരുന്നു. ഭയങ്കര കൈപുണ്യവാ. അയ്യോ, ആ ഒരു കാര്യത്തിൽ എൻ്റെ ദൈവമേ, പുള്ളിക്കാരി ഒരു മുളക് ഉടച്ചതാണേലും ഉണ്ടല്ലോ, അപാര ടേസ്റ്റാ. ഞാൻ അച്ചാർ ഫാനാ. ഞാൻ ഹോസ്റ്റലിൽ നിന്നൊക്കെ ഞാൻ വരുന്ന സമയത്തുണ്ടല്ലോ, മേളിലെ വീട്, കുടുംബ വീടിൻ്റെ മേളിലാ മാമിയുടെ വീട്, നേരെ കയറി അങ്ങ് പോവും. അപ്പം താഴത്തെ കുടുംബ വീട്ടിലിരുന്നാന്ന് തോന്നുന്നു ഒരു പത്തായ ആ പെട്ടിയില്ലേ, ആണോ ആ പത്തായോ?
അത് കുടുംബ സ്വത്താ. അതാ കുടുംബ വീടാ അത്. അവിടെ തന്നെ ഇരുന്നത്.
ആ ഒരു പത്തായം ഉണ്ട് ഇങ്ങനെ വലിയൊരു പെട്ടി.
അത് പിന്നെ കൊണ്ടുവന്നു.
ഞാനങ്ങ് തുറക്കും. ചെല്ലുന്നതേ ഞാൻ ആ പെട്ടി തുറക്കാൻ.
ഞാനതുപോലെ ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ ഞാൻ തുറക്കാത്ത.
ഞാൻ ഈ പ്രാവശ്യം പോയപ്പോ പെട്ടി അവിടെ കണ്ടില്ല. ഞാനത് അത് ഞാൻ തുറക്കും, ചിലപ്പോ കാണും അതിനകത്ത് അച്ചാറുകൾ കാണും, ചിലപ്പോ മുറുക്ക് കാണും, അച്ചപ്പം കാണും, ചെറിയ ഉണ്ണിയപ്പം കാണും.
പെട്ടി അവിടെ അടുക്കളയുടെ ഭാഗത്ത്.
അതെല്ലാം ഞാൻ ഇടയ്ക്ക് തിന്നുകയൊക്കെ ചെയ്യുമായിരുന്നു. ഭയങ്കര കൈപ്പുണ്യമാണ്.
ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് അത് തുറന്നു നോക്കും ഒന്ന്, രണ്ടാമത് ഫ്രിഡ്ജ് തുറന്നു നോക്കും. അന്നേരം അന്നേരം അവള് പറയും, അവളിവിടെ വന്നാൽ അവൾക്ക് ആദ്യം തുറന്നു നോക്കണ്ട, അതാ അതിനകത്ത് എന്തേലും ഉണ്ടോ ഇല്ലയോന്നല്ല, അതൊക്കെ തുറന്നു നോക്കണം.
ഉം. കഴിഞ്ഞ ദിവസം ഇതുപോലെ ആരോ പറഞ്ഞിട്ട് ഇതിന് മുമ്പിട്ടൊരു വീഡിയോ ഇല്ലേ, അതിൽ ഞാൻ പാട്ട് പാടിയിട്ട് എന്തോ ഒരു കാരണത്തിൽ എനിക്ക് കോപ്പിറൈറ്റ് വന്നു.
ആ
ആ എന്ത് കാരണമാണ് ഞാൻ ആ പാട്ട് പാടി, ആ പാട്ടിന് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ആ സിനിമയുടെ പേര് പറഞ്ഞു, പാ അതിനകത്തെ പാട്ട് പാടി, അതിട്ട്. അപ്പൊ പബ്ലിക് ആക്കുന്നതിന് മുന്നേ നോക്കിയപ്പം ദേണ്ട് കിടക്കുന്നു കോപ്പിറൈറ്റ്.
ആ
പിന്നെ ഞാൻ അത്രയും ഭാഗം വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് ആക്കിയിട്ട് ഞാൻ ഇട്ടു. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു.
ആരുടെ പാട്ടാന്നാ അവര് പറഞ്ഞ്? ഇത് പ്രതാപിന്റെയോ?
ആ വിധു പ്രതാപിൻ്റെ ഏതോ ഒരു പാട്ടാണ്. ഞാൻ അങ്ങനെ വിധു പ്രതാപിൻ്റെ പാട്ട്, അയ്യോ അതങ്ങനെ. ഞാൻ നോക്കട്ടെ, ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് നോക്കാം പാട്ട് പാടിയിട്ട്, അതിന് കോപ്പറേറ്റ് വരുമില്ലെന്നറിയാലോ. അല്ല പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്താൽ പറ്റത്തില്ല. ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, ശ്രദ്ധിക്കണം എല്ലാവരും, എപ്പോഴും ശ്രദ്ധിച്ചോണം. ലൈഫാ, എന്ത് പെട്ടെന്നുണ്ടാവുന്നതെന്നോ സംഭവിക്കുന്നതെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ടാ അല്ലെങ്കിൽ നോക്കാഞ്ഞിട്ടാ എന്ന് പറയരുത്.
നോക്കാഞ്ഞിട്ടാ.
പിന്നെ നോക്കിയിട്ടാന്നല്ല, നോക്കാഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ എന്നങ്ങനെ പറയുന്നു, പിന്നെ ഉടനെ അങ്ങ് ഞാൻ വീഡിയോ ഇടത്തില്ല, എപ്പോഴെങ്കിലും വരാം. ടാറ്റ.
ടാറ്റ ഞാൻ പറഞ്ഞായിരുന്നു.